ശ്രീമതി NUSRAT JAHAN, ഏതായാലും റസ്വി പറഞ്ഞു പോയി എന്നല്ലാതെ മറ്റ് മുസ്ലിം സംഘടനകളൊന്നും അത് ഏറ്റെടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അതിനെക്കുറിച്ച് കുംഭമേളയുടെ പ്രാധാന്യവും പ്രസക്തിയും അതിലൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തിരിച്ചറിവ് വന്നിട്ടൊന്നുമല്ല, തിരിച്ചറിവ് വന്നാലും പറയാ എന്താ, സന്യാസിമാർ ഉടുക്കാത്തത് കാണാൻ പോയി, അതിനു വേണ്ടി കോടികൾ ചെലവഴിക്കുന്നത്.
ഇല്ല, അതൊരു ഭാഗത്തുണ്ട്, അങ്ങനെ പ്രചരിപ്പിക്കുന്നവരുണ്ട്.
അതേ പറയുള്ളൂ തിരിച്ചറിവ്. പിന്നെ
ദോഷൈക ദൃക്കളുടെ എണ്ണം കൂടുതലാണല്ലോ നമ്മുടെ നാട്ടിൽ.
അതല്ല, ഇത് ഭൂമി മാഫിയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്.
അതെ,
അത് മനുഷ്യർ തിരിച്ചറിഞ്ഞു, ലോകം തിരിച്ചറിഞ്ഞു ഈ ഭൂമി മാഫിയനെ എന്നുള്ളത് അവർക്ക് പേടി തോന്നിയിട്ടുണ്ട്. ഇപ്പൊ kerala ത്തിലാണെങ്കിലും മുനമ്പം അങ്ങനെ കുറെ വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പൊ പാർലമെന്റ് ഡൽഹിയിലെ 40% ഭൂമി ഇപ്പൊ വഖഫിന്റെ ആണെന്ന് അവര് പറയണത്. അപ്പൊ അതൊക്കെ ആരെ കയ്യിലാന്ന് പരിശോധിക്കുമ്പോ എല്ലാ റെക്കോർഡും എടുത്ത് പരിശോധിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശ് ആയിരിക്കും ആദ്യം അത് നടപ്പാക്കുക. ഒരു സാധനവും മാഫിയകളെ കയ്യിലുള്ളത് പിടിച്ചെടുക്കാതിരിക്കില്ല. പക്ഷെ ഏതെങ്കിലും ശരിയായിട്ടുള്ള വഖഫ് ചെയ്ത ഭൂമിയാണെങ്കിൽ വഖഫിന്റെ കയ്യിലിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് ഇപ്പൊ ഗവൺമെന്റ് തീരുമാനം എന്നാണ് അടുത്ത ദിവസം തന്നെ അറിയാനും പറ്റിയത്. പിന്നെ ഇവരെ തിരിച്ചറിവ് പറഞ്ഞാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പുറപ്പെടുന്നവർ ഏറ്റവും അധികമുള്ള kerala ത്തിലാണ്. ഇപ്പൊ kerala ത്തിലുള്ള ആൾക്കാര് പറയുന്ന പോലൊന്നും ഈ ഉത്തരേന്ത്യയിലുള്ളവരിപ്പോ ഏത് പാർട്ടിയിലാണെങ്കിലും അവർക്കൊക്കെ ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. 12 കൊല്ലത്തിൽ നടക്കുന്ന ഈ കുംഭമേള ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് അവരെ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇവിടൊക്കെ വളരെ കുറവാ. ഹിന്ദു ആണെങ്കിലും മുസ്ലിം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഈ രാജ്യം വെട്ടിക്കീറിയപ്പോഴുള്ള അവസ്ഥ അറിയാവുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപാടുണ്ട്. അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് മുസ്ലിങ്ങളെ പറയാണ്, പിന്നെ മുസ്ലിം നേതാവ് പറയാണ് കുംഭമേളേന്റെ ഭൂമി ഇതാണ് അവിടെ ഇതാ പറയുമ്പോ അവർക്ക് വേഗം വിഷമിക്കും. അതാണ് ഇതിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കി മനുഷ്യരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു രാജ്യത്തെ ജനങ്ങളെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം ചീറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവരോർക്കൂ ഇത് വെട്ടി തിരിച്ച പോലെ ഇനിയിപ്പോ വഖഫ് ഭൂമിയായിട്ട് ഇതൊക്കെ എടുത്ത് ഞങ്ങളെ രാജ്യം വീണ്ടും വെട്ടിക്കീറുമോ എന്നുള്ളത്. അപ്പൊ അതൊന്നും സംസാരിക്കാൻ ഇവർക്കൊന്നും പറ്റൂല. അപ്പൊ ഈ സന്യാസിമാർ ഈ പറഞ്ഞ പോലെ ചരിത്രം പറയുന്നത് ഈ സന്യാസിമാരൊക്കെ ഭാരതത്തിന്റെ സംരക്ഷണത്തിന് ഒരു ശക്തമായി നിന്നതിന്റെ തലമുറകളായി പോരുന്ന ആൾക്കാരാ ഓരോ മഠത്തിലുള്ളതും ഇവര് ചെയ്യണതും. അപ്പൊ ഇപ്പൊ ഇവരെ പറ്റി കൂടുതൽ പുറത്തറിയാന്ന് ഞാൻ തമാശയായിട്ട് ഒരാൾ പറയുന്ന കേട്ട്, ഓ ഇവർക്ക് പിന്നെ ആയുധങ്ങളും ഇവര് പരിശീലിച്ചിട്ടുണ്ടോ നാടക സന്യാസിമാരെ കേട്ടപ്പോ. അപ്പൊ ഇന്നലെ മെനിയാന്നൊക്കെ നാഷണൽ TV-യിലൊക്കെ ഇതന്നെയായിരുന്നു ചർച്ച. അപ്പൊ ഈ ഒരു സംഗതി പറയുമ്പോ ഇവർക്ക് ഇപ്പൊ ഇനി പേടിയായി. കാരണം പേടിന്നല്ല, അവര് പിന്നെ ഇപ്പൊ നമ്മുടെ പറഞ്ഞ പോലെ എക്സസൈസ് നടത്തുന്ന പോലെ ഇവര് എത്രയോ കാലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭാരതത്തില് ഇവരെ ശക്തി കൊണ്ടാണ് മുഗളന്മാരെയൊക്കെ തടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്. അപ്പൊ ഇവര് എല്ലാ അഭ്യാസങ്ങളും പഠിച്ച് എല്ലാം കഴിഞ്ഞ് ഇവര് ഈ ലോകത്തിൽ തന്നെ അവർക്ക് ഈ രാജ്യത്തിനെ സംരക്ഷിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഏജന്റ് മാത്രമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥ നാഗസന്യാസിമാര്. അവർക്ക് വസ്ത്രവും വേണ്ട. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രം അവർക്ക്, അതാണ് എനിക്ക് എല്ലാ മുസ്ലിം സഹോദരന്മാർ സ്പിരിച്വൽ മൂഡിലെത്തിക്കഴിഞ്ഞാൽ അവരെ ദേഹത്ത് വീഴുന്ന എല്ലാം അവർക്ക് പിന്നെ ഒരു ഭാരമായിട്ട് തോന്നുന്നതും, അവർക്ക് ഈ ലോകത്ത് പൈസ വേണ്ട, സൗകര്യങ്ങൾ വേണ്ട, ഏത് മണ്ണിലും കല്ലിലും ഐസിലും ഉറങ്ങാൻ പറ്റുന്ന ആൾക്കാർ ആ ഒരു സമയത്ത് മാത്രം അവിടെ വരിക. പിന്നെ ചോദിക്കണ ഒരു സാധ്യതയുണ്ട് ഇവർക്ക്, നമ്മൾ ക്ലിയർ ചെയ്യണ്ടേ, എന്താ ഇപ്പൊ അവിടെ പോയി കുളിച്ചോണ്ട് അന്ന് എന്താ വരുന്നേ അവിടെ ഇതാണ്. അപ്പൊ ഈ നാഗസന്യാസിമാര് ഇപ്പൊ പുരാണങ്ങളിൽ ഇതിൽ പറയുമ്പോ സന്യാസിമാരൊക്കെ പറഞ്ഞു തന്നാട്ടോ ഇതുപോലുള്ള ഒരുപാട് വർഷങ്ങൾ 34 വർഷം വ്രതം എടുത്ത് ഒരു ഫ്രൂട്ട് മാത്രം കഴിച്ച് വെള്ളം മാത്രം കുടിച്ചൊരു സന്യാസിനെ എനിക്കറിയാം. അയാളിപ്പോ നാഗസന്യാസിയിൽ പെട്ട ആളാ. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചപ്പോ അയാള് എന്നോട് പറഞ്ഞു, അയാൾ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ആളായിരുന്നു. ഞാൻ നാഗസന്യാസി എന്ന് പറഞ്ഞിട്ടും സാധു എന്ന് മുഴുവനായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, because I am using this clothes. അത് ഇവിടെ ഉണ്ടാക്കിയ മെറ്റീരിയൽ വേൾഡിനെ വിട്ടിട്ടുള്ള ആ ഒരു വേൾഡിൽ ജീവിക്കണവരാ അവര്. അപ്പൊ ആ മെറ്റീരിയൽ വേൾഡിൽ നിന്ന് പുറത്തു പോയി ഈ സ്പിരിച്വൽ ഇത് വരുമ്പോ ഇവരുടെ ധർമ്മങ്ങൾ, ഇവര് ജപിച്ച മന്ത്രങ്ങളും ഇവരിലെ മണിക്കൂറുകൾ മെഡിറ്റേഷൻ ഇരുന്ന് ഇരുത്ത് ശരിക്കും നമ്മളെ ബോഡിയിലെ മൊത്തം സെൽസ് മാറും. ഇതൊക്കെ അനുഭവിച്ചാലേ അറിയുള്ളൂ. കാരണം ഞാനും ഇതൊന്നും വിശ്വസിക്കില്ലായിരുന്നു. കാരണം എന്റെ അനുഭവത്തിലാണ് നമ്മൾ അത് ചെയ്ത് കഴിയുമ്പോ തണുപ്പോ ചൂടോ ഒന്നും നമുക്ക് ഒരുപാട് കിട്ടൂല. നമ്മളെ മനസ്സിന് എന്താണോ ഫീൽ ചെയ്യണ ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. വേറെ ആരെന്ത് എവിടുന്ന് പറഞ്ഞാലും ആ മനസ്സിന് കൊടുത്ത ആ ശക്തി ഉണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സന്യാസിമാര് ശരിക്കും പവിത്രമായ ഒരു ദേഹത്തുള്ളവരാ. അവരൊക്കെ ഇതിൽ വന്ന് കുളിക്കുമ്പോ ഈ ഭൂമീനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഓരോ ഈ ഗംഗ, സരസ്വതി, യമുന, അങ്ങനെ അതല്ല prayagraj. അപ്പൊ പ്രയാഗ്രാജിലാണ് ഏറ്റവും അധികമായിട്ട് ഇത് വരുന്നത്. അതുകൊണ്ടാണ് മഹാകുംഭമേള പറയുന്നത്. 6 വർഷത്തിലൊരിക്കലും നടക്കുന്നത്. അതിന്റെ വേറെ അത് എന്താണ് പിന്നെ ഋഷി വാരാണസിയിലും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോ ഈവൻ ഉജ്ജയിൻ ഓൾസോ നാസിക് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുംഭമേളയിൽ വരുമ്പോ ഈ സന്യാസിമാര് കുളിക്കുമ്പോ അത് ശുദ്ധാവുന്ന ആ ശുദ്ധജലം പിന്നെ ബാക്കിയുള്ള ജലങ്ങളിലേക്ക് ഈ ഗംഗയിൽ നിന്ന് ഒഴുകിപ്പോയിട്ട് ഈ ഭൂമിയിൽ കിട്ടണ്ടേ. നമ്മളിപ്പോ അരുവി ഒഴുകി വരുമ്പോ വേരും പഴങ്ങളും മണ്ണൊക്കെ ഉള്ള നല്ല ഔഷധ ഗുണമുള്ള വെള്ളം കിട്ടും അരുവിന്ന് പറയല്ലോ, ക്ലിയർ ആയി. അതേപോലെ തന്നെ ഒരു വിശ്വാസമാണ് ഈ മിത്ത് ഇവര് പറയണ മിത്ത്. അപ്പൊ ആചാരങ്ങളാണത്. അപ്പൊ ഇവര് ചോദിക്കും ആചാരങ്ങൾ എന്തിനാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്? അപ്പൊ നിങ്ങളോട് പറയാനുള്ള ആചാരങ്ങൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചില്ല. ആചാര്യന്മാർ നമ്മൾക്ക് പറഞ്ഞു തന്നത് വേദങ്ങളെ ഷോർട്ടാക്കി പറഞ്ഞതിനെയാണ് ആചാരങ്ങൾ. വിളക്ക് കത്തിക്കുന്നത് എന്തിനാണ്, ആൽമരത്തിനെ പൂജിക്കുന്നത് എന്തിനാണ്, ഇതൊക്കെ പറയണ ഒരു മരത്തിനെ പൂജിക്കാനും മലയെ പൂജിക്കാനും അമ്മയെ പിന്നെ ഭൂമിയെ അമ്മയായി കാണാനും ഒക്കെ പഠിച്ച ഒരു പിന്നെ സംസ്കാരമാണ് നമ്മളെ രാജ്യത്തിന് എന്നുള്ളത്. അത് ഒന്നിച്ചു വരുമ്പോ എങ്ങനെയാണ് ഈ സംസ്കാരത്തെ യഥോ ധർമ്മസ്ഥതേ ജയ, ധർമ്മം മാത്രമേ ജയിക്കൂ എന്ന് നമ്മളാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷമാണ് എല്ലാ ബ്രഹ്മാണിക്കൽ റിലീജിയനും പറഞ്ഞത്. ഭൂമിയെ ദേവിയാക്കി പിന്നെ ദേവിയാക്കിയിട്ട് നമ്മൾ ആദരിക്കുന്നത് അല്ലെ? ഇതെല്ലാം പറഞ്ഞ ഇതെല്ലാം ഒത്തുകൂടുന്ന എല്ലാ സന്യാസിമാരും അവരെ ഓരോ മഠത്തിലും വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ ഒത്തുകൂടാൻ ഒരവസരം ഏതോ വർഷത്തില് I think 8-ാം നൂറ്റാണ്ടിലെങ്ങാണ്ട് തുടങ്ങിയതാണ് തോന്നുന്നു. അപ്പൊ എല്ലാത്തിനും ഒത്തുചേരണോ. ഇപ്പൊ ഈ നദികളൊക്കെ എത്ര മാത്രം അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എടുക്കണം. ഗംഗ, യമുന, സരസ്വതിയൊക്കെ ഇന്നിപ്പോ സുന്ദരിയായിട്ടിരിക്കുക. ഉത്തർപ്രദേശിൽ പോയാലേ അതിനെ പറ്റി അറിയുള്ളൂ. പണ്ട് 10 കൊല്ലം 20 കൊല്ലം കണ്ടവര് പറയും അത് അഴുക്കാണ്. പക്ഷെ ഇപ്പൊ കാണുന്ന നമ്മൾ പറയും അത് തെളിവെള്ളം, ക്രിസ്റ്റൽ വാട്ടർ ആയിട്ട്.
ഉത്തർപ്രദേശിന്റെ പേര് പറയുന്നത് പോലും ഇഷ്ടമല്ലല്ലോ. UP എന്ന പേര് ഉച്ചരിക്കാൻ പാടില്ല.
അത് അതിപ്പോ നമ്മൾ കാണുന്നുണ്ട് kerala ത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്. ആ ബാഗെ സ്ക്രോൾ ചെയ്ത് കളയാനാ നമുക്ക് തോന്നുക കേരളം നോക്കുമ്പോ. ആ UP-നൊക്കെ പറയാൻ മാത്രം ഒരിക്കലും ഇനി അവരൊന്നും വളർന്നിട്ടില്ല ഉത്തരേന്ത്യയെ പറ്റിയിട്ട്. അതിങ്ങനെ വീടിന്ന് പുറത്തിറങ്ങാതെ പണിയില്ലാതെ ഗൾഫിൽ നിന്ന് വല്ല ചാരിറ്റിയില് എന്താ പറയാ നന്മകാര്യങ്ങളെ കൊണ്ട് എന്തെങ്കിലും പൈസ വെറുതെ കിട്ടി തിന്നണോരോ അധ്വാനിച്ച് ജീവിക്കണോനും ഈ ഭാരതത്തിനെയോ ഈ UP-നെയോ ഒന്നും കുറ്റം പറയാൻ ഇനി ആവൂല. ഒരാളും പറയില്ല. ഇതുപോലുള്ള കുറച്ച് ആൾക്കാരാ. അപ്പൊ ഈ ഒരു സമ്പ്രദായം ഈ ഒരു രാജ്യത്തിനെ ലോകത്തിന് കാണിച്ചു കൊടുത്ത് എന്താണ് ലോകം എന്ന് ലോകം ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇത്രയധികം വിദേശികൾ വരുന്നത്. വിദേശികളെല്ലാ ഫ്ലൈറ്റ്സും ബുക്ക്ഡ് ആണ്, അത്രയും പേര്. കാരണം എല്ലാത്തിനും വരുമ്പോ വിസ അപ്ലൈ ചെയ്തതിന്റെ നമ്പേഴ്സ് കാണാം. അപ്പൊ അത്രയധികം വിദേശികൾ പങ്കെടുക്കുന്നു. ഇതൊക്കെ വരുമ്പോ വല്ല പേടിയാ. ബംഗ്ലാദേശ് പോലെയോ പാകിസ്ഥാൻ പോലെയോ അഫ്ഗാനിസ്ഥാൻ പോലെയോ ഒന്നും ഭാരതത്തിനാക്കാൻ പറ്റൂല എന്നുള്ള ഒരു പേടി ഇവരെ മനസ്സിലൊക്കെ തുടങ്ങി. നമ്മളെ പോലുള്ളവരൊക്കെ പറയാൻ തുടങ്ങി, ഖുർആനിൽ എന്താ ഉള്ളത്, ഖുർആൻ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ ശരീഅത്തല്ല പറഞ്ഞത്. പ്രോഫറ്റിന് ശേഷം 354 വർഷങ്ങൾക്ക് ശേഷം പെണ്ണുങ്ങളെ ഇല്ലാതാക്കാൻ പറഞ്ഞ ശരീഅത്തിനെയാണോ ഞങ്ങളൊക്കെ വിശ്വസിക്കേണ്ടത്? മുസ്ലിമായി ജീവിക്കണം നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത് ആരോ എഴുതി അവരെ സൗകര്യത്തിന് എഴുതിയ. പക്ഷെ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും നശിക്കാത്ത ഒരു ധർമ്മം. അത് ധർമ്മത്തിനെ മാത്രം ഉയർത്തിപ്പിടിക്കുകയാണ്. അതുകൊണ്ട് എന്നും ധർമ്മമേ ജയിക്കുള്ളൂ. ഇപ്പൊ സനാതന ധർമ്മം ഇല്ല എന്ന് പറയണ ഇവരോട്
യെസ്,
പരാജയം.
ചോദിക്കാന്നുള്ളത് സത്യമേ ജയതേ എന്നാണ് സുപ്രീം കോടതിയിൽ എഴുതി വെച്ച്. ആ വാക്ക് എവിടുന്ന് വന്നു?
വേദത്തിൽ നിന്നല്ലേ ഇവരെടുത്ത്. അപ്പൊ എങ്ങനെ ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവരത് എഴുതി വെച്ചോടെ ഇവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടായില്ലേ, അതൊക്കെ മിത്താണെങ്കിൽ എങ്ങനെ എഴുതിന്ന് ഇവരോട് ചോദിക്കുമ്പോ അവർക്ക് ഉത്തരം ഉണ്ടാവില്ല. അതാണ് ഇങ്ങനെ ഓരോന്നും നമ്മളെ പോലെയുള്ളവർ ഇവരോട് ചോദിക്കുമ്പോ താനേ പത്തി മടക്കിക്കോളും. അതന്നെ പറയാനുള്ളത്.